ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC ബേസിക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് CURRENT AFFAIRS ആണ്. CURRENT AFFAIRS നിങ്ങൾക്കറിയാം, ജൂൺ 17-ന് CPO exam വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ CURRENT AFFAIRS കുറച്ച് കാര്യമായിട്ട് തന്നെ നോക്കണം. അപ്പോൾ ഈ CURRENT AFFAIRSിൽ 50 ക്വസ്റ്റ്യൻസാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി വരുന്ന CPO എക്സാമിന് തീർച്ചയായിട്ടും ഫെബ്രുവരി മാസത്തിലുള്ള CURRENT AFFAIRS കൂടുതൽ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇക്കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഡിഗ്രി ലെവൽ എക്സാമിന് ചോദ്യം കൂടുതലും വന്നത് ജനുവരി മാസത്തിലാണ്. അപ്പോൾ എന്തായാലും ജൂൺ മാസത്തിലെ ഒരു എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരി മാർച്ച് മാസത്തെ CURRENT AFFAIRS കൂടുതലായിട്ട് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലാണ് ഈ ഒരു 50 ക്വസ്റ്റ്യൻസ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതിയായ ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശ യാത്ര നടത്തുന്നതിനായി തെരഞ്ഞെടുക്കപ്പെട്ടവർ ആരൊക്കെയാണ്? അപ്പൊ ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതിയാണ് ഗഗൻയാൻ. ഈ ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ബഹിരാകാശ യാത്ര നടത്തുന്നതിന് നാലാൾക്കാരെയാണ് തെരഞ്ഞെടുക്കുന്നത്. ഒന്ന് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, ഇത് മലയാളിയാണ്, പാലക്കാട് നെന്മാറ സ്വദേശിയാണ്. ആര്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. പിന്നെ അങ്കിത് പ്രതാപ് ഉത്തർപ്രദേശുകാരനാണ്. ശുഭാംശു ശുക്ല അതും ഉത്തർപ്രദേശുകാരനാണ്. അജിത് കൃഷ്ണൻ തമിഴ്നാട്ടുകാരനാണ്. അപ്പോൾ ഒരു മലയാളി എന്തായാലും ഗഗൻയാൻ യാത്രയ്ക്കുണ്ട്. അപ്പോൾ അതാരാണെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കും. പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ്. പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ ഏത് സ്വദേശിയാണ്? പാലക്കാട് നെന്മാറ സ്വദേശിയാണ്. അത് കൂടാതെ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ അങ്കിത് പ്രതാപ്, ശുഭാംശു ശുക്ല, അജിത് കൃഷ്ണൻ, ഈ നാലാൾക്കാരാണ് ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ബഹിരാകാശ യാത്ര നടത്തുന്നത്. 2024 ഫെബ്രുവരിയിൽ ലോക്പാൽ അധ്യക്ഷനായി നിയമിതനായത് ആരാണ്? ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിന് ആരംഭിച്ച സ്ഥാപനമാണ് ലോക്പാൽ. ഈ ലോക്പാലിന്റെ അധ്യക്ഷനായി നിയമിതനായത് ആരാണ്? ഖാൻ വിൽക്കർ ആണ്. ജസ്റ്റിസ് ഖാൻ വിൽക്കർ ആണ് ലോക്പാൽ അധ്യക്ഷനായിട്ട് നിയമിതനായത്. അപ്പൊ നിലവിലെ ലോക്പാൽ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ അതാരാണ്? ജസ്റ്റിസ് ഖാൻ വിൽക്കർ ആണ്. ഓഫീസുകളിൽ സ്റ്റീൽ പാത്രങ്ങളിൽ ചൂടോടെ ഉച്ചയൂൺ എത്തിക്കുന്നതിനായി കുടുംബശ്രീയുടെ പദ്ധതി ഏതാണ്? അപ്പൊ ഇനി തൊട്ട് ഓഫീസിൽ നമുക്ക് സ്റ്റീൽ പാത്രങ്ങളിൽ ചൂടോടെ ഉച്ചയൂൺ എത്തിക്കും. ആര്? കുടുംബശ്രീ എത്തിക്കും. ഇതിന്റെ പേര് ലഞ്ച് ബെൽ എന്നാണ്. കുടുംബശ്രീയുടെ ഓൺലൈൻ ആപ്പാണ് പോക്കറ്റ് മാർട്ട്. ഈ പോക്കറ്റ് മാർട്ട് വഴിയാണ് ഓർഡറുകൾ സ്വീകരിച്ചിട്ട് ലഞ്ച് ബെൽ ഓഫീസുകളിൽ പാത്രങ്ങളിൽ ചൂടോടെ എത്തിക്കുന്നത്. ഓക്കെ ആണല്ലോ. അടുത്തത് വളരെ Important ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പഞ്ച്കുയി ബീച്ച് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? പഞ്ച്കുയി ബീച്ച് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്തിലാണ്. ഈ പഞ്ച്കുയി ബീച്ചിനിപ്പം CURRENT AFFAIRSിൽ കുറച്ച് പ്രാധാന്യമുണ്ട്. എന്താണ് സംഭവം? ഈ ഗുജറാത്തിലെ പഞ്ച്കൈ ബീച്ചിൽ വെച്ചാണ് അറബിക്കടലിൽ മുങ്ങിപ്പോയ ദ്വാരക നഗരം സ്ഥിതി ചെയ്യുന്നതായി പറയപ്പെടുന്നത്. അപ്പൊ അറബിക്കടലിൽ മുങ്ങിപ്പോയ ഒരു നഗരമാണ് ദ്വാരക നഗരം. ഇതെവിടെ വെച്ചിട്ടാണ് മുങ്ങിപ്പോയത്? പഞ്ച്കുയി ബീച്ചിൽ വെച്ചിട്ടാണ്. ഇത് ഗുജറാത്തിലാണ്. ഈ സ്ഥലം പണ്ട് ആ ഒരു ഭാഗം എന്ത് ചെയ്തു?
വന്നിട്ട് നമ്മുടെ നരേന്ദ്രമോദി കടലിൽ മുങ്ങി പ്രാർത്ഥന നടത്തി. അതുപോലെ തന്നെ മോദി അവിടെ വന്ന് സ്കൂബ ഡ്രൈവിങ്ങും ചെയ്തു. അതുകൊണ്ടാണ് ഈ ഗുജറാത്തിലെ പഞ്ച്കുയി ബീച്ച് ഇപ്പം എന്തായത് CURRENT AFFAIRS ഇത്രയും പ്രാധാന്യം കയറിയത്. 2024 ഫെബ്രുവരിയിൽ ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലം എവിടെയാണ്? അതും ഈ പഞ്ച്ഗോയി ബീച്ചിന്റെ അടുത്താണ്. സുദർശൻ സേതു ആണ്. ഗുജറാത്തിലെ ദ്വാരകയിൽ ആദ്യം ദ്വാരക സിഗ്നേച്ചർ പാലം എന്നാണ് ഇതിന് പേരിട്ടിരുന്നത്. പിന്നീട് ഇത് സുദർശൻ സേതു എന്ന് പുനർനാമകരണം ചെയ്തു. ഇത് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നരേന്ദ്ര മോദിയാണ്. അപ്പൊ 2024 ഫെബ്രുവരിയിൽ ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലമാണ് സുദർശൻ സേതു. ഇത് ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നാണ് MH-60 Romeo ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നത്? MH-60 Romeo ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നത് ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നാണ്? USAയിൽ നിന്നാണ് വാങ്ങുന്നത്. അപ്പൊ ഇന്ത്യ MH-60 Romeo ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നത് എവിടെ നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ്. 2024 ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങൾക്ക് എത്ര ഉപഗ്രഹങ്ങളാണ് ഉള്ളത്? യുറാനസിന് 28 ഉപഗ്രഹങ്ങളും നെപ്റ്റ്യൂണിന് 16 ഉപഗ്രഹങ്ങളും. എത്രയാണ്? യുറാനസിന് 18, നെപ്റ്റ്യൂണിന് 16. നെപ്റ്റ്യൂണിനെ ചുറ്റുന്ന 2 ഉപഗ്രഹത്തിനെയും യുറാനസിനെ ചുറ്റുന്ന ഒരു ഉപഗ്രഹത്തെയുമാണ് 2024 ഫെബ്രുവരിയിൽ കണ്ടെത്തിയത്. അങ്ങനെ മൊത്തം യുറാനസിന് 28 ഉപഗ്രഹങ്ങളും നെപ്റ്റ്യൂണിന് 16 ഉപഗ്രഹങ്ങളുമായി. യുറാനസിന്റെ ഉപഗ്രഹത്തിന് S2023 U1 എന്ന പേരുമിട്ടു. നെപ്റ്റ്യൂണിന്റെ ഉപഗ്രഹങ്ങൾക്ക് S2021 N1, S2022 N5 എന്നിങ്ങനെയാണ് പേരുകൾ നൽകിയിരിക്കുന്നത്. ജസ്റ്റ് ഓർമ്മിച്ചിരുന്നാൽ മതി. യുറാനസിന് 28 ഉപഗ്രഹങ്ങൾ, നെപ്റ്റ്യൂണിന് 16 ഉപഗ്രഹങ്ങൾ. 2024 അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? അന്താരാഷ്ട്ര വനിതാ ദിനം എല്ലാ വർഷവും മാർച്ച് 8-നാണ് നമ്മൾ ആചരിക്കുന്നത്. സ്ത്രീകളിൽ നിക്ഷേപിക്കുക, പുരോഗതി ത്വരിതപ്പെടുത്തുക എന്നതാണ് 2024 അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ 2024 അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം ചോദിച്ചാൽ സ്ത്രീകളിൽ നിക്ഷേപിക്കുക, പുരോഗതി ത്വരിതപ്പെടുത്തുക. കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ കീഴിൽ ടൈപ്പ് 1 പ്രമേഹ ബാധിതരായ കുട്ടികൾക്കായുള്ള സൗജന്യ ചികിത്സാ പദ്ധതിയാണ് മിഠായി. അപ്പോൾ പ്രമേഹത്തിന്റെ ടൈപ്പ് 1 ബാധിതരായ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സൗജന്യ ചികിത്സാ പദ്ധതിയാണ് ഏത്? മിഠായി. ദേശീയ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കേരളത്തിന്റെ ഘടക സംസ്ഥാനത്തിന്റെ ആസ്ഥാനം ഏതാണ്? നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കേരള ഘടക ആസ്ഥാനം ആലപ്പുഴയാണ്.
2024-ലെ G20 ഉച്ചകോടിക്ക് വേദി ഏതാണ്? നമ്മൾ പഠിച്ചതാണ്. 2023-ൽ ഇന്ത്യയിലാണ്. അപ്പോൾ G20യെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചതാണ്. ഇപ്പോൾ എവിടെ വെച്ചിട്ടാണ്? ബ്രസീലിൽ വെച്ചിട്ടാണ്. ബ്രസീലിലെ G20 ഉച്ചകോടിയുടെ ആപ്തവാക്യം എന്താണ്? നീതിപൂർവമായ ലോകവും സുസ്ഥിര ഭൂമിയും എന്നതാണ്. അപ്പോൾ 2024-ലെ G20 ഉച്ചകോടിയുടെ ആപ്തവാക്യം ചോദിച്ചാൽ എന്താണ്? നീതിപൂർവമായ ലോകവും സുസ്ഥിരമായ ഭൂമിയുമാണ്. ഓക്കെ. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹം, കടുവ, ചീറ്റ, പുള്ളിപ്പുലി, ഹിമപ്പുലി, പ്യൂമ, ജാഗ്വർ തുടങ്ങിയ 7 ക്യാറ്റ് ഫാമിലിയിൽ ഉൾപ്പെട്ട മൃഗങ്ങളുടെ സംരക്ഷണത്തിന് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച അന്താരാഷ്ട്ര സഖ്യമാണ് ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസ്. അപ്പോൾ 7 തരത്തിലുള്ള ഇത്തരത്തിലുള്ള ക്യാറ്റ് ഫാമിലിപ്പെട്ട മൃഗങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ആരംഭിച്ച അന്താരാഷ്ട്ര സഖ്യമാണ് ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസ്. ഇത് ആരുടെ നേതൃത്വത്തിലാണ്? ഇന്ത്യയുടെ നേതൃത്വത്തിലാണ് ആരംഭിച്ചത്. മാർജാര കുടുംബത്തിൽപ്പെട്ട വലിയ മൃഗങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ആരംഭിക്കുന്ന സംഘടനയാണ് ഏത്? ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസ് എന്നത്. ഇന്ത്യയിലെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിലെ സർവകലാശാലയാണ് MG സർവകലാശാല. ഇന്ത്യയുടെ ആദ്യത്തെ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിലെ സർവകലാശാലയാണ് ഏത്? MG സർവകലാശാല. സൂര്യനിൽ നിന്നുള്ള കൊറോണൽ മാസ് ഇജക്ഷനുമായിട്ടുള്ള CME coronal mass ഇജക്ഷനുകളുടെ ആഘാതം വിജയകരമായി കണ്ടെത്തിയ ISROയുടെ പേടകം സിമ്പിളാണ്, ആദിത്യ L1. Aditya L1-നെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, പഠിക്കണം. അപ്പോൾ ആദിത്യ L1 വിക്ഷേപിച്ചത് 2023 സെപ്റ്റംബർ 2 ആണ്. 5 വർഷമാണ് ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. ഓക്കെ. കേരളത്തിൽ സർക്കാർ മേഖലയിലെ ആദ്യ റോബോട്ടിക് സർജറി വിജയകരമായി പൂർത്തിയാക്കിയ ആശുപത്രിയാണ് RCC Thiruvananthapuram. കേരളത്തിൽ സർക്കാർ മേഖലയിലെ ആദ്യ റോബോട്ടിക് സർജറി വിജയകരമായി പൂർത്തിയാക്കിയ ആശുപത്രിയാണ് ഏത്? RCC Thiruvananthapuram. ഇന്ത്യയിൽ 3 ക്രിമിനൽ നിയമചട്ടങ്ങൾക്ക് പകരമായുള്ള ഭാരതീയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത് 2024 ജൂലൈ 1-നാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ 3 ക്രിമിനൽ നിയമചട്ടങ്ങൾക്ക് പകരമായുള്ള ഭാരതീയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത് 2024 ജൂലൈ 1-നാണ്. 2024-ൽ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണ്? മുംബൈ ഹൈ ആണ്. 2024-ലാണ് സുവർണ ജൂബിലി ആഘോഷിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വിലയേറിയ പുസ്തകമായ കോഡെക്സ് ലെസ്റ്ററിന്റെ രചയിതാവാര്? അപ്പോൾ ലോകത്തിലെ ഏറ്റവും വിലയേറിയ പുസ്തകമാണ് കോഡെക്സ് ലെസ്റ്റർ. ഇത് രചിച്ചത് ലിയനാർഡോ ഡാവിഞ്ചിയാണ്. അപ്പോൾ ലിയനാർഡോ ഡാവിഞ്ചിയുടെ പുസ്തകമാണ് ലോകത്തിലെ ഏറ്റവും വിലയേറിയ പുസ്തകം. പുസ്തകത്തിന്റെ പേരെന്താണ്? Codex Leicester. Codex Leicester എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലിയനാർഡോ ഡാവിഞ്ചിയുടെ പുസ്തകമാണ്. ലിയനാർഡോ ഡാവിഞ്ചി തൻ്റെ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് എഴുതിയ കുറിപ്പുകളാണ് ഈ കോഡെക്സ് ലെസ്റ്റർ എന്ന ചെറു പുസ്തകത്തിൽ ഉള്ളത്.
2024 ഫെബ്രുവരിയിൽ ആരംഭിച്ച ഇന്ത്യ ജപ്പാൻ സംയുക്ത സൈനിക അഭ്യാസമാണ് ധർമ്മ ഗാർഡിയൻ. അപ്പൊ ധർമ്മ ഗാർഡിയൻ ആരൊക്കെ തമ്മിലുള്ള സൈനിക അഭ്യാസമാണ്? ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ളതാണ് ധർമ്മ ഗാർഡിയൻ. രാജസ്ഥാനിലെ മഹാജൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിലാണ് ധർമ്മ ഗാർഡിയൻ അരങ്ങേറിയത്. ഏറ്റവും വേഗത്തിൽ 350 വിക്കറ്റുകൾ നേടിയ ഇന്ത്യൻ ബൗളറാണ് ആർ അശ്വിൻ. അപ്പൊ ആർ അശ്വിൻ ആരാണ്? ഏറ്റവും വേഗതയിൽ 350 വിക്കറ്റുകൾ സ്വന്തമാക്കിയ ഇന്ത്യൻ ബൗളറാണ് ആർ അശ്വിന്. ഇന്ത്യയിൽ ക്രിക്കറ്റ് പിച്ച് ക്യൂറേറ്ററായ ആദ്യ വനിത ആര്? അപ്പൊ എന്താണ് ഈ പിച്ച് ക്യൂറേറ്റർ എന്ന് അറിഞ്ഞിരിക്കണം. ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ കാലാവസ്ഥയ്ക്കനുസരിച്ച് സ്റ്റേഡിയത്തിന്റെ പിച്ച് പരിപാലിക്കുന്നതിനുള്ള ഉത്തരവാദിത്തമുള്ള വ്യക്തിയാണ് പിച്ച് ക്യൂറേറ്റർ. ഈ പിച്ച് ക്യൂറേറ്ററായ ഇന്ത്യയിലെ ആദ്യത്തെ വനിതയാണ് ആര്? ജസീന്ത കല്യാണ്. മറക്കരുത്, ജസീന്ത കല്യാണാണ് ഇന്ത്യയിൽ ക്രിക്കറ്റ് പിച്ച് ക്യൂറേറ്ററായ ആദ്യ വനിത. ലോകത്തിലെ ആദ്യ വേദ ഘടികാരം വരുന്നത് എവിടെയാണ്? വേദ ഘടികാരമാണ്. അപ്പൊ എന്തായാലും ഒരു ഭക്തി നിർഭരമായ സ്ഥലമായിരിക്കും. അത് മധ്യപ്രദേശിലെ ഉജ്ജയിനിയിലാണ്. ലോകത്തിലെ ആദ്യത്തെ വേദ ഘടികാരം നിലവിൽ വരുന്നത് എവിടെയാണ്? മധ്യപ്രദേശിലെ ഉജ്ജയിനിയിലാണ്. ഗൂഗിളിന്റെ ജിമെയിലിന് ബദലായിട്ട് ഇലോൺ മസ്ക് അവതരിപ്പിച്ച സംവിധാനമാണ് എക്സ് മെയിൽ. ഗൂഗിളിന് നമുക്കറിയാം ജിമെയിൽ വഴിയാണ് നമ്മൾ മെസ്സേജൊക്കെ അയക്കുന്നത്. അതിന് പകരമായിട്ട് ഇലോൺ മസ്ക് അവതരിപ്പിക്കുന്ന സംവിധാനമാണ് എക്സ് മെയിൽ. കേരളത്തിലെ ആദ്യത്തെ കൂൺ ഗ്രാമം ഏതാണ്? അത് തിരുവനന്തപുരം ജില്ലയിലെ നന്ദിയോടാണ്. പട്ടികവർഗ മേഖലകളിൽ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൊണ്ടുവന്ന പദ്ധതിയാണ് കൂൺ ഗ്രാമം. ഇതിന് തുടക്കം കുറിച്ചത് തിരുവനന്തപുരത്തെ നന്ദിയോടാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ ആദ്യത്തെ കൂൺ ഗ്രാമം ഏതായത്? നന്ദിയോടായത്. കളിമൺ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി ആരംഭിച്ച ഓൺലൈൻ മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോം ഏതാണ്? കളിമൺ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി ആരംഭിച്ച ഓൺലൈൻ മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോം ഏത്? മൺകുരലാണ്. മൺകുരലാണ്. 2024 ഫെബ്രുവരിയിൽ 1935 മുസ്ലിം വിവാഹ വിവാഹമോചന രജിസ്ട്രേഷൻ നിയമം പിൻവലിച്ച സംസ്ഥാനം ഏതാണ്? 2024 ഫെബ്രുവരിയിൽ 1935 മുസ്ലിം വിവാഹ വിവാഹമോചന രജിസ്ട്രേഷൻ നിയമം പിൻവലിച്ച സംസ്ഥാനം ഏതാണ്? അസമാണ്. അസം. ഇന്ത്യയിലെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? തുമ്പയാണ് ഒന്നാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്നത് തൂത്തുക്കുടിയിലെ കുലശേഖരപ്പട്ടണത്താണ്. തൂത്തുക്കുടിയിലെ കുലശേഖരപ്പട്ടണത്താണ് ഇന്ത്യയിലെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്നത്. കേരളത്തിലെ സാങ്കേതിക വിദ്യാരംഗത്തിന്റെ മുന്നേറ്റം ലക്ഷ്യമിട്ടുള്ള കേരള ടെക്നോളജി എക്സ്പോയ്ക്ക് വേദ്യമാകുന്നത് കോഴിക്കോടാണ്. കേരളത്തിലെ സാങ്കേതിക വിദ്യാരംഗത്തിന്റെ മുന്നേറ്റം ലക്ഷ്യമിട്ടുള്ള കേരള ടെക്നോളജി എക്സ്പോയ്ക്ക് വേദിയാകുന്നത് കോഴിക്കോടാണ്.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് സുരക്ഷിതമായ ഭവനം ഒരുക്കുന്നതിനായുള്ള സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് സേഫ്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് സുരക്ഷിതമായ ഭവനം ഒരുക്കുന്നതിനായുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് ഏത്? സേഫ്. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ ഹൈഡ്രജൻ ഇന്ധന ബോട്ട് വികസിപ്പിച്ചത് കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ ഹൈഡ്രജൻ ഇന്ധന ബോട്ട്. ഈ ഹൈഡ്രജൻ ഇന്ധന ബോട്ടൊക്കെ ഉണ്ടാക്കിയാൽ അവിടെ എന്തുണ്ടാവത്തില്ല? മലിനീകരണം കുറവായിരിക്കും. അപ്പൊ അത് ഏതാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. ഹരിത നൗക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഹൈഡ്രജൻ ഇന്ധന ബോട്ട് കൊച്ചിൻ ഷിപ്പ്യാർഡ് വികസിപ്പിച്ചത്. ഇത് ആദ്യ സർവീസ് നടത്തുന്നത് ഉത്തർപ്രദേശിലെ വാരണാസിയിലേക്കാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡാണ് ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ ഹൈഡ്രജൻ ഇന്ധന ബോട്ട് വികസിപ്പിച്ചത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിന്റെ സംസ്ഥാന ഐക്കണായി തെരഞ്ഞെടുക്കപ്പെട്ട ക്രിക്കറ്റ് താരം ശുഭ്മാൻ ഗില്ലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിന്റെ സംസ്ഥാന ഐക്കണായി തെരഞ്ഞെടുക്കപ്പെട്ടത് ശുഭ്മാൻ ഗില്ലാണ്. പഠനം പാതിവഴിയിൽ മുടങ്ങിയ കുട്ടികളുടെ തുടർ പഠനം സാധ്യമാക്കാൻ കേരള പോലീസ് നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് ഹോപ്പ്. അപ്പോൾ ഒരു പ്രതീക്ഷ നൽകുകയാണ്, കുട്ടികളുടെ പഠനം മുടങ്ങിക്കിടക്കുമ്പോൾ അവർക്കൊരു പ്രതീക്ഷ നൽകുകയാണ് കേരള പോലീസ്. അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഏത്? ഹോപ്പ്. ലോകത്തിൽ ആദ്യമായി വിജയകരമായി ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്വകാര്യ പേടകം ഏതാണ്? സ്വകാര്യ പ്രൈവറ്റ് പേടകമാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഒഡീസിയസ് ആണ്, യുഎസിന്റെ ആണ്. യുഎസിലെ ഹൂസ്റ്റൺ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇൻറ്റ്യൂട്ടീവ് മിഷൻസ് കമ്പനി നിർമ്മിച്ച ലാൻഡറായ ഒഡീസിയസ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലാണ് ഇറങ്ങിയത്. നമ്മുടെ ചന്ദ്രയാനും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലാണ് ഇറങ്ങിയത്. അപ്പോൾ ഈ ഒഡീസിയസും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലാണ് ഇറങ്ങിയത്. ഇങ്ങനെ ലോകത്തിൽ ആദ്യമായിട്ട് വിജയകരമായി ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്വകാര്യ പേടകമാണ് ഏത്? ഒഡീസിയസ്. 2023-ലെ 58-ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ രണ്ടാൾക്കാർക്ക് കിട്ടി. ഒന്ന് ഉറുദു കവിയും ഗാനരചയിതാവുമായ മായ ഗുൽസാർ, സംസ്കൃത പണ്ഡിതനായ ജഗദ്ഗുരു രാം ഭദ്രാചാര്യ. ഇങ്ങനെ രണ്ടാൾക്കാർക്കാണ് 58-ാമത് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയത് 2023-ല്. ആർക്കൊക്കെയാണ്? മായ ഗുൽസാറിനും ജഗദ്ഗുരു രാം ഭദ്രാചാര്യയ്ക്കുമാണ് കിട്ടിയത്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം ഏതാണ്? അത് തളിപ്പറമ്പാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലമാണ് തളിപ്പറമ്പ്. സാഹിത്യരംഗത്ത് നൽകിയ സമഗ്ര സംഭാവനയ്ക്കുള്ള 2024-ലെ ദേശാഭിമാനി പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. അപ്പൊ 2024-ലെ ദേശാഭിമാനി പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? എം മുകുന്ദനാണ്. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. 2024 ഫെബ്രുവരി 21. ഈ ഫെബ്രുവരി 21-ന്റെ പ്രത്യേകത എന്താണ്? ലോക മാതൃഭാഷാ ദിനമാണ്. ഈ ഫെബ്രുവരി 21-ന് അന്തരിച്ച സുപ്രീം കോടതിയിലെ മുൻ അഭിഭാഷകനാണ് ഫാലി എസ് നരിമാൻ. ഈ ഫാലി എസ് നരിമാൻ ഇങ്ങനെ ചോദിക്കത്തില്ല, പക്ഷേ ഫാലി എസ് നരിമാന്റെ ആത്മകഥയുടെ പേര് ചോദിക്കാം. Before memory fades. എന്താണ് ബിഫോർ മെമ്മറി ഫേഡ്സ് എന്നത്? ഫാലി എസ് നരിമാന്റെ ആത്മകഥയുടെ പേരാണ് ബിഫോർ മെമ്മറി ഫേഡ്സ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല ഏതാണ്? അതേതാണ്? കാസർഗോഡാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല കാസർഗോഡാണ്. അടുത്തിടെ മലബാർ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് കണ്ടെത്തിയ കടന്തൽ ഏതാണ്? കോണോ ബ്രഹ്മ MG ആണ്. മലബാർ ബൊട്ടാണിക്കൽ ഗാർഡനിന്റെ എന്താണ് ഹെർബേറിയത്തിന്റെ ചുരുക്കപ്പേരാണ് EMPG എന്നത്. കോണോ ബ്രഹ്മ എന്നതാണ് കടന്നലിന്റെ പേര്. കേരളത്തിൽ ആദ്യമായി അധ്യാപന മേഖലയിൽ അവതരിപ്പിച്ച നിർമ്മിത ബുദ്ധി, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് അധ്യാപികയാണ് ഐറിസ്. കല്ലമ്പലം KTCT സ്കൂളിലാണ് ഇത് ആദ്യമായിട്ട് അവതരിപ്പിച്ചത്, തിരുവനന്തപുരത്താണ്. കേരളത്തിൽ ആദ്യമായിട്ട് അധ്യാപന മേഖലയിൽ അവതരിപ്പിച്ച നിർമ്മിത ബുദ്ധി അധ്യാപികയാണ് ഐറിസ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗതാഗത തുരങ്കം ഏതാണ്? T50 ആണ്. ജമ്മു കാശ്മീരിലാണ്, ജമ്മുവിലാണിത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗതാഗത തുരങ്കം T50 ആണ്. ഇത് ജമ്മുവിലാണ്. ജമ്മു കാശ്മീരിലെ ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽപാതയിലാണ് T50 എന്ന പേരിട്ട തുരങ്കപാത. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗതാഗത തുരങ്കമാണ് T50. 2024 ഫെബ്രുവരിയിൽ സ്വവർഗ വിവാഹം നിയമപരമാക്കിയ രാജ്യമാണ് ഗ്രീസ്. ഗ്രീസ് ഒരു പ്രത്യേകത ഉണ്ട്, ഓർത്തഡോക്സ് രാജ്യമാണ് ഗ്രീസ്. ഇങ്ങനെ സ്വവർഗ വിവാഹം നിയമവിധേയമാക്കുന്ന ആദ്യത്തെ ഓർത്തഡോക്സ് രാജ്യമാണ് ഏത്? ഗ്രീസ്. 2024 ഫെബ്രുവരിയിൽ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം ഫ്രാൻസിനാണ്. ഏതിനാണ്? ഫ്രാൻസിന്. അപ്പൊ 2024 ഫെബ്രുവരിയിൽ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഇൻഡെക്സ് ഉള്ളത് അല്ലെങ്കിൽ പാസ്പോർട്ടുള്ള രാജ്യം ഫ്രാൻസിനാണ്. രണ്ടാം സ്ഥാനം ഫിൻലാൻഡിനും മൂന്നാം സ്ഥാനം UKക്കുമാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 85-ാം സ്ഥാനമാണ്. വളരെ Important ആണ്. അപ്പൊ ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഉള്ളത് ഫ്രാൻസിന്, രണ്ടാം സ്ഥാനം ഫിൻലാൻഡിന്, മൂന്നാം സ്ഥാനം UKക്ക്. ഇന്ത്യയുടെ സ്ഥാനം 85 ആണ്. സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം പദ്ധതി. സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം. 2024 ഫെബ്രുവരിയിൽ പൊന്മുടിയിൽ നിന്നും ഗവേഷകർ കണ്ടെത്തിയ പുതിയ ഇനം തുമ്പിയുടെ പേരാണ് പാറമുത്തൻ മുളവാലൻ. ഏതാണ്? പൊന്മുടിയിൽ നിന്നാണ് ഗവേഷകർ ഇത് കണ്ടെത്തിയത്, പാറമുത്തൻ മുളവാലൻ എന്ന തുമ്പിയെ. സാമൂഹിക നീതി വകുപ്പിന്റെ സഹായത്തോടെ സംസ്ഥാനത്ത് വയോജനങ്ങൾക്കായി നിലവിൽ വരുന്ന വാസസ്ഥലമാണ് പെയ്ഡ്. സാമൂഹിക നീതി വകുപ്പിന്റെ സഹായത്തോടെ സംസ്ഥാനത്ത് വൃദ്ധജനങ്ങൾക്കായിട്ട് നിലവിൽ വരുന്ന വാസസ്ഥലങ്ങളാണ് പെയ്ഡ്. പെയ്ഡിന്റെ ആദ്യ സെന്റർ നിലവിൽ വരുന്നത് കണ്ണൂരിലാണ്. ആദ്യത്തെ സെന്റർ എവിടെയാണ്? കണ്ണൂരിലാണ് വരുന്നത്.
ഇന്ത്യയിലെ ആദ്യത്തെ ക്രിക്കറ്റ് ടീം റിസോർട്ട് ഏതാണ്? ലോർഡ്സ് 83 ആണ്. ലോർഡ്സ് 83 വയനാട്ടിലെ കൃഷ്ണഗിരി ക്രിക്കറ്റ് സ്റ്റേഡിയത്തോട് ചേർന്നാണ് ഈ റിസോർട്ട് സ്ഥാപിച്ചത്. ഇത് ഉദ്ഘാടനം നിർവഹിച്ചത് കപിൽ ദേവ് ആണ്. അപ്പം ഇന്ത്യയിൽ കപിൽ ദേവ് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് കപിൽ ദേവ്. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ ക്രിക്കറ്റ് ടീം റിസോർട്ട് എവിടെയാണ്? ലോർഡ്സ് 83 ആണ്. ഏത് ചരിത്രപരമായ സംഭവത്തിന്റെ ശതാബ്ദി ആഘോഷമാണ് 2024-ൽ നടക്കുന്നത്? ആലുവ സർവമത സമ്മേളനത്തിന്റെയാണ്. ആലുവ സർവമത സമ്മേളനം നടന്നത് 1924-ലാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ആലുവ സർവമത സമ്മേളനത്തെ പറ്റിയിട്ട് പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് CURRENT AFFAIRS ഇങ്ങനെ വരാൻ സാധ്യതയുള്ളതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള CURRENT AFFAIRS വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ PDF നോട്ടിന് വേണ്ടിയിട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും all the best and thank you.